കേരള ഹോം നഴ്സിംഗ് കേരള ജോബ്സിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരളത്തിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഇനി എക്സ്പീരിയൻസ് അല്ലെങ്കിൽ പേര്, സ്ഥലം 24x7 നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നു അപ്പോൾ തന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വരും. നമ്മൾ ഗ്രൂപ്പിൽ കയറി ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് നിലവിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ star hotel, home stay, resort, house boat, petrol പമ്പുകളിലേക്ക് cleaning staff, security, driver, manager, room boy, warden, helper എന്നീ മേഖലകളിൽ വേക്കൻസി ഉണ്ട്. എല്ലാ ജോലിക്കും താമസം ഭക്ഷണമെല്ലാം സൗജന്യമാണ്. അതുപോലെ നമ്മൾ രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ ഈടാക്കാതെയാണ് നിങ്ങൾക്ക് ജോലി നൽകുന്നത്. അതുപോലെ അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ഹോം നേഴ്സിംഗ് മേഖലയിലാണ്. വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ആശുപത്രി കൂട്ടിരിപ്പ്, സെക്യൂരിറ്റി, ഡ്രൈവർ. ഇതാണ് നമ്മളെ വീടുകളിലേക്ക് വരുന്ന വേക്കൻസി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത വേക്കൻസി വരുന്ന ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. 20 ആൾ മുതൽ 150 ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയാണ് ആവശ്യമുള്ളത്. മിനിമം സാലറി എന്ന് പറയുന്നത് 20,000 രൂപ മുതലാണ്. അപ്പം നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ സ്ക്രീനിൽ കണ്ട നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഇനി എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം അയക്കുമ്പോൾ അപ്പോൾ തന്നെ നമ്മൾ ലിങ്ക് അയച്ചു തരും. അപ്പോൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ എല്ലാ ദിവസവും വേക്കൻസി വരുന്നതാണ്. അപ്പം നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരും. നിങ്ങൾക്ക് ഒരുപാട് ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരും. Okay, thank.